ശക്തിയുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി? ഇടശ്ശേരി. ഇടശ്ശേരി. സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ്. 2010-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Doctor M Leelavathi. Doctor M Leelavathi. Anand എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? പി സച്ചിദാനന്ദൻ. കുന്തൻ എന്ന നോവലിലെ കഥാപാത്രമാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലാണ് കുന്തൻ എന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? M R Raja Raja Varma. Keshaveeyam എന്ന മഹാകാവ്യത്തിന്റെ കർത്താവാര്? പി കേശവപിള്ള. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? P C Kuttikrishnan. P C Kuttikrishnan. 2007-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആര്? ONV Kurup. ആര്? ONV Kurup. Surya Namboodiripad ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഇന്ദുലേഖ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കണം. ഓക്കെ.